ഇന്ന് നമ്മുടെ ക്ലിനിക്കിൽ ഒരുപാട് അമ്മമാർ കുട്ടികളെ കൊണ്ടുവരാറുണ്ട്. ഓർമ്മക്കുറവ് അല്ലെങ്കിൽ തലവേദന, തലകറക്കം, ശ്രദ്ധക്കുറവ് എന്നൊക്കെ പറഞ്ഞു. നമുക്ക് ആളെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും വിളർച്ചയാണ് അവരുടെ പ്രധാന കാരണം. ഇന്ന് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. എന്താണ് വിളർച്ച അല്ലെങ്കിൽ anemia? ഹായ്, ഞാൻ ഡോക്ടർ പ്രിയ, Q1 health കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ്. ഇന്ന് നമ്മുടെ ക്ലിനിക്കിൽ ഒരുപാട് അമ്മമാർ കുട്ടികളെ കൊണ്ടുവരാറുണ്ട്. ഓർമ്മക്കുറവ് അല്ലെങ്കിൽ തലവേദന, തലകറക്കം, ശ്രദ്ധക്കുറവ് എന്നൊക്കെ പറഞ്ഞു. നമുക്ക് ആളെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും വിളർച്ചയാണ് അവരുടെ പ്രധാന കാരണം. ഇന്ന് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. എന്താണ് വിളർച്ച അല്ലെങ്കിൽ anemia, എന്തുകൊണ്ടുണ്ടാവുന്നു എന്നും എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാമെന്നും നോക്കാം. എന്താണ് anemia? ശരീരത്തിലെ ചുവന്ന രക്താണുക്കളുടെ അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്ന അവസ്ഥയാണ് anemia. നോർമലി എത്രയാണ് ഹീമോഗ്ലോബിൻ്റെ അളവ് എന്ന് നോക്കാം. പുരുഷന്മാരിലാണെങ്കിൽ 13 മുതൽ 16 വരെ, സ്ത്രീകളിൽ 12 മുതൽ 15 വരെയും, കുട്ടികളിൽ 11 മുതൽ 13 വരെയും, ഗർഭിണികളിൽ 11 മുതൽ 13 വരെയാണ് ബ്ലഡിൽ വേണ്ട വാല്യൂ. ഇനി എന്തുകൊണ്ടൊക്കെയാണ് anemia അല്ലെങ്കിൽ വിളർച്ച ഉണ്ടാവുന്നത് നോക്കാം. പ്രധാനമായും മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാവുന്നത്. ഒന്നാമതായിട്ട് ശരീരത്തിൽ നിന്ന് രക്തം നഷ്ടപ്പെടുന്നതുകൊണ്ട്. നമുക്ക് എന്തെങ്കിലും പെട്ടെന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോൾ, സ്ത്രീകളിലാണെങ്കിൽ ആർത്തവ സമയത്ത് ഫൈബ്രോയിഡൊക്കെ ഉള്ളവരിൽ കാണാം, അല്ലെങ്കിൽ നമുക്ക് കുടലുകൾക്ക് എന്തെങ്കിലും രോഗം ബാധിച്ചാൽ കാണാം. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ ശരീരത്തിൽ നിന്ന് രക്തം നഷ്ടപ്പെടുമ്പോൾ നമുക്ക് RBCയുടെ അളവ് കുറയുന്നു. രണ്ടാമതായിട്ട് നമ്മുടെ ശരീരത്തിൽ HBയുടെ അളവ് കുറയുന്നത് കൊണ്ട് നമുക്ക് വിളർച്ച വരാം. HBയുടെ അളവ് കുറയണമെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ പോഷക ഗുണമുള്ള ആഹാരം കഴിക്കാത്തത് കൊണ്ട് വരാം, അല്ലെങ്കിൽ ശരീരത്തിൽ ഇരുമ്പിൻ്റെ അബ്സോർപ്ഷൻ കൃത്യമായിട്ട് നടക്കുന്നില്ലെങ്കിലും നമുക്ക് വരാം. മൂന്നാമതായിട്ട് ചുവന്ന രക്താണുക്കൾ പെട്ടെന്ന് നശിക്കുന്നത് കൊണ്ടും നമുക്ക് വിളർച്ച വരാം. നോർമലി ഒരു RBCയുടെ ആയുസ് എന്ന് പറയുന്നത് 120 ദിവസമാണ്. ഇതിലും കുറഞ്ഞ് ചിലപ്പോൾ ചില കണ്ടീഷൻ, ചില ജനിതക രോഗങ്ങളിൽ പെട്ടെന്ന് പെട്ടെന്ന് നശിച്ചു പോകുന്നത് കാണാം. ഇതുവഴിയും നമുക്ക് വിളർച്ച ഉണ്ടാവാം. പ്രധാനമായും കുട്ടികളിൽ, കൗമാരക്കാരായ പെൺകുട്ടികളിൽ, ഗർഭിണികളിൽ, അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാരിലാണ് ഈ വിളർച്ച കൂടുതലായും കാണുന്നത്. ഇനി എന്തൊക്കെയാണ് വിളർച്ചയുടെ ലക്ഷണങ്ങളെന്ന് നോക്കാം. നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ സ്കിന്നിൽ, കൺതടങ്ങളിൽ, മോണയിൽ, നാക്കിൽ, ഉള്ളം കയ്യിൽ ഒക്കെ വിളർച്ച കാണാം. ഇതിനോടൊപ്പം തന്നെ ക്ഷീണം, തളർച്ച, ചെറിയ ജോലി ചെയ്യുമ്പോൾ തന്നെ അമിതമായി കിതയ്ക്കുക, നെഞ്ചിടിപ്പ് കൂടുക, മുടി കൊഴിച്ചിൽ, ഈ വക ലക്ഷണങ്ങളും കാണാം. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ ചുവന്ന രക്താണുക്കളാണ് ശരീരം മുഴുവൻ ഓക്സിജൻ എത്തിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ വിളർച്ച വരുമ്പോൾ RBCയുടെ അളവ് കുറയുന്നു. അതുവഴി ശരീരത്തിന് വേണ്ട ഓക്സിജൻ ലഭിക്കുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് നെഞ്ചിടിപ്പ് കൂടുന്നതും കൂടുതൽ ക്ഷീണവും തളർച്ചയൊക്കെ തോന്നുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ കയ്യിലെ ചെറിയ വിരലുകളിലെ ജോയിൻസിലൊക്കെ കറുത്ത നിറം കാണാം. അതിൽ നഖത്തിന് ചുറ്റും കറുത്ത നിറം വരുന്നത് കാണാം. ഇതുപോലെ നമ്മുടെ നഖത്തിൻ്റെ ഷേപ്പ് മാറി ഒരു സ്പൂൺ പോലെ ആവുന്നത് കാണാം. ഇതോടൊപ്പം തന്നെ നമുക്ക് ചിലരിലൊക്കെ കാണാം നമുക്ക് ദഹിക്കാത്ത ഭക്ഷണങ്ങൾ, അതായത് ചിലരൊക്കെ നമ്മുടെ പച്ച അരി അതുപോലെ തന്നെ മണ്ണൊക്കെ കഴിക്കാനുള്ളൊരു ടെൻഡൻസി, നമ്മളതിനെ പിത്തം അല്ലെങ്കിൽ പിക്ക നേച്ചർ എന്നൊക്കെ പറയാം. ഇതുപോലെ കാൽപാദങ്ങൾക്ക് നീര്, ഇതൊക്കെ നമ്മൾക്ക് വിളർച്ച മൂലമാണ് ഉണ്ടാവുന്നത്. ഇനി നമുക്ക് വിളർച്ച ഉണ്ടാവുമ്പോൾ എന്തൊക്കെ കോംപ്ലിക്കേഷൻ ഉണ്ടാവുമെന്ന് നോക്കാം.
ഓരോരുത്തരുടെ പ്രായത്തിനനുസരിച്ച് ഈ കോംപ്ലിക്കേഷൻ മാറും. കുഞ്ഞു കുട്ടികൾക്കാണ് വിളർച്ച വരുന്നതെങ്കിൽ അവർക്കൊരു ആരോഗ്യം ഉണ്ടാവില്ല, അതുപോലെ പ്രതിരോധ ശേഷിയൊക്കെ കുറഞ്ഞതായി കാണാം, അതുപോലെ പഠിക്കാൻ ശ്രദ്ധക്കുറവ്. കുട്ടികളിലൊക്കെ ഈ വിരശല്യം മൂലം വരെ നമുക്ക് anemia അല്ലെങ്കിൽ വിളർച്ച ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇപ്പം ചെറിയ കൗമാരക്കാരായ പെൺകുട്ടികൾക്കാണെങ്കിലും ശ്രദ്ധക്കുറവ്, തളർച്ച, അതുപോലെ തന്നെ പീരീഡ്സ് ആകുമ്പോൾ ബ്ലീഡിംഗ് ഒക്കെ കൂടുതലായി നിൽക്കുന്നത് കാണാം. ഇതുപോലെ ഗർഭിണികളിൽ കാണുമ്പോൾ കുട്ടികളുടെ വളർച്ച കുറവായിട്ട് കാണാം, അതുപോലെ കുട്ടിയുടെ ഭാരം കുറവ്, മാസം തികയുന്നതിന് മുമ്പ് പ്രസവിക്കുക, അതുപോലെ പ്രസവ സമയത്ത് അമിതമായ രക്തസ്രാവം ഉണ്ടാവുക, അതുപോലെ എന്തെങ്കിലും അംഗവൈകല്യങ്ങൾ വരെ കുട്ടികൾക്ക് ഉണ്ടാവുന്നതായി കാണാം. ഇനി മുലയൂട്ടുന്ന അമ്മമാരിൽ ബാധിച്ചു കഴിഞ്ഞാൽ മുലപ്പാലിൻ്റെ അളവ് കുറയുന്നതായും കാണാം. anemia തന്നെ പല ടൈപ്പുണ്ട്. നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേതാണ് അയൺ ഡെഫിഷ്യൻസി anemia. നമ്മുടെ രക്തത്തിൽ ഇരുമ്പിൻ്റെ അംശം കുറയുന്നത് മൂലമുണ്ടാവുന്ന വിളർച്ച. ഏറ്റവും കൂടുതൽ കോമൺ ആയി കാണുന്നതും ഈ കണ്ടീഷനാണ്. 70 മുതൽ 80% വിളർച്ചയുടെയും കാരണം ഇതാണ്. രണ്ടാമതാണ് vitamin deficiency anemia. Mainly vitamin B7 അഥവാ ഫോളിക് ആസിഡ് അല്ലെങ്കിൽ വൈറ്റമിൻ B12 കുറവും കൊണ്ടാണ് anemia ഉണ്ടാവുന്നത്. വൈറ്റമിൻ B12 കുറവ് കൊണ്ട് ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പെർനീഷ്യസ് anemia എന്നാണ് പറയുന്നത്. മൂന്നാമതാണ് കാണുന്നതാണ് എപ്ലാസ്റ്റിക് anemia. എപ്ലാസ്റ്റിക് anemia എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ RBC ഉണ്ടാവുന്നത് നമ്മുടെ എല്ലിൻ്റെ മജ്ജയിൽ നിന്നാണ്. എല്ലിൻ്റെ മജ്ജയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചില വൈറൽ ഇൻഫെക്ഷന് ശേഷം, അല്ലെങ്കിൽ ചില ക്യാൻസറിനൊക്കെ കീമോതെറാപ്പി എടുത്ത ശേഷം നമുക്ക് RBCയുടെ പ്രൊഡക്ഷൻ കുറയുന്നു. RBC കുറയുന്നത് മൂലം anemia വരാം. അതാണ് എപ്ലാസ്റ്റിക് anemia. ഇനി നാലാമത്തേതാണ് ഏതെങ്കിലും ക്രോണിക് ഡിസീസ് മൂലമുണ്ടാവുന്ന anemia. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് കിഡ്നി അസുഖമുള്ളവർക്ക് കാണാം anemia. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ RBC ഉണ്ടാവണമെങ്കിൽ ഒരു ഹോർമോൺ കിഡ്നിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കണം. അതാണ് എറിത്രോപോയിറ്റിൻ. കിഡ്നിയിലെ രോഗമുള്ളവർക്ക് ഈ എറിത്രോപോയിറ്റിൻ്റെ അളവ് കുറയുന്നതും അതുവഴി RBC കുറയുന്നതായും കാണാം. ഇനി അഞ്ചാമതായി കാണുന്ന anemia യാണ് സിക്കിൾ സെൽ anemia അഥവാ അരിവാൾ രോഗം. നമ്മുടെ ഹീമോഗ്ലോബിൻ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രോട്ടീൻ ചെയിനും കൊണ്ടാണ്. ഈ പ്രോട്ടീൻ ചെയിനിന് എന്തെങ്കിലും ജനിതക മാറ്റം ഉണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന anemia യാണ് സിക്കിൾ സെൽ anemia അഥവാ അരിവാൾ രോഗം. ആറാമതായി കാണുന്ന anemia യാണ് ഹീമോലൈറ്റിക് anemia. നമ്മുടെ ശരീരത്തിൽ നിന്ന് രക്തം നഷ്ടപ്പെടുന്നത് കൊണ്ട് ഉണ്ടാവുന്ന anemia. അത് പല ജനിതക രോഗങ്ങൾ കൊണ്ടും ഉണ്ടാവാം. ഉദാഹരണമാണ് തലാസീമിയ എന്ന് പറയുന്ന രോഗം. അതുപോലെ തന്നെ ഏതെങ്കിലും ഇൻഫെക്ഷന് ശേഷം അങ്ങനെ വരാം, അല്ലെങ്കിൽ നമുക്കൊരു ആക്സിഡൻറ്റ് വഴിയോ, അല്ലെങ്കിൽ നമ്മുടെ ആമാശയത്തിന് എന്തെങ്കിലും രോഗമുണ്ടെങ്കിലോ, അല്ലെങ്കിൽ വല്ല ട്യൂമറോ ഫൈബ്രോയിഡോ ഒക്കെ ഉണ്ടെങ്കിലും നമുക്കിങ്ങനെ ബ്ലീഡിങ് കാണിക്കാം. നമുക്കിനി എങ്ങനെയൊക്കെ വിളർച്ചയുണ്ടെന്ന് ഉറപ്പിക്കാം, നമുക്ക് എന്തൊക്കെ രക്തപരിശോധനകൾ ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ടാണ് നോക്കുന്നത്. അതിൽ ഏറ്റവും ആദ്യം തന്നെ ഹീമോഗ്ലോബിൻ്റെ അളവ് നോക്കുന്നു. രണ്ടാമതായിട്ട് ഹെമറ്റോക്രിറ്റ് വാല്യൂ, അതിൽ നമുക്ക് എത്ര പെർസെൻറ്റേജ് വോളിയം RBC ഉണ്ടെന്ന് കണ്ടുപിടിക്കാം. മൂന്നാമതായിട്ട് മീൻ കോർപ്പസ്കുലർ വോളിയം, അതിൽ RBCയുടെ സൈസ് എത്രയാണ് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. നാലാമതായിട്ട് മീൻ കോർപ്പസ്കുലർ ഹീമോഗ്ലോബിൻ, അത് നമുക്ക് അയൺ ഡെഫിഷ്യൻസി anemia യെ നിർണ്ണയിക്കാൻ വേണ്ടി ഉപയോഗിക്കാം. അഞ്ചാമതായി ചെയ്യുന്നതാണ് മീൻ കോർപ്പസ്കുലർ ഹീമോഗ്ലോബിൻ കോൺസെൻട്രേഷൻ. ഇതെന്ന് പറയുന്നത് RBCയിൽ എന്തോരം ഹീമോഗ്ലോബിൻ ഉണ്ട് അല്ലെങ്കിൽ അയണിൻ്റെ അളവ് കണ്ടുപിടിക്കാൻ വേണ്ടി ഉപയോഗിക്കാം. ഇതിന് പുറമെ നമ്മൾ രക്തത്തിൽ ഫെറിറ്റിൻ്റെ അളവ് കൂടി ടെസ്റ്റ് ചെയ്യുന്നു. ഫെറിറ്റിൻ്റെ അളവ് ടെസ്റ്റ് ചെയ്യുന്ന വഴി നമുക്ക് സ്റ്റോർ ചെയ്ത അയണിൻ്റെ അളവ് എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഇനി നമുക്ക് വിളർച്ച എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഭക്ഷണത്തിൽ എന്തൊക്കെ മാറ്റം വരുത്തണം നോക്കാം.
ഇരുമ്പ് സത്തുള്ള ഭക്ഷണങ്ങളാണ് കൂടുതൽ കഴിക്കേണ്ടത്. ഇറച്ചി, അതുപോലെ കരള്, മുട്ട, മത്സ്യം. പച്ചക്കറികളിലാണെങ്കിൽ പാവയ്ക്ക, ബീട്രൂട്ട്, ഇലക്കറികളിൽ മുരിങ്ങയില, ചീരയില, മത്തയില, ഇതെല്ലാം അയണിൻ്റെ കണ്ടന്റ് കൂടുതലാണ്. അതോടൊപ്പം തന്നെ ഫ്രൂട്ട്സിൽ പപ്പായ, മാതളം, ഈന്തപ്പഴം, അതുപോലെ ശർക്കര, കരിപ്പെട്ടി, എള്ള്, അതുപോലെ നമ്മൾ കഴിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്ന റാഗി, അതിൽ നല്ലൊരു അയൺ കണ്ടന്റ് കാണാം. ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നതിനോടൊപ്പം ചായയോ കാപ്പിയോ അതുപോലെ കാൽസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളോ കൂടെ കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അയണും കാൽസ്യവും ശരീരത്തിൽ ഒന്നിച്ച് അബ്സോർബ് ആവത്തില്ല. അതിന് പകരം അയണിൻ്റെ അബ്സോർപ്ഷൻ കൂട്ടാൻ വേണ്ടി നമുക്ക് പുളിയുള്ള ഫ്രൂട്ട്സ് കഴിക്കാം. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള നെല്ലിക്ക, നാരങ്ങ, ഓറഞ്ച് ഇതൊക്കെ കഴിക്കുകയാണെങ്കിൽ അയണിൻ്റെ അബ്സോർപ്ഷൻ കൂടുന്നതായിട്ടും കാണാം. ഇന്ന് പൊതുവേ കുട്ടികൾക്ക് ഇലക്കറികളൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ പൊതുവേ അമ്മമാർ ചെയ്യുന്നതാണ്, നമ്മളെ ഇലക്കറികൾ, അതായത് മുരിങ്ങയിലയോ ചീരയോ ഒക്കെ തോരൻ വെക്കുമ്പോൾ കൂടെ കുറച്ച് മുട്ട കൂടി ഇടും. അപ്പോൾ പൊതുവേ കുട്ടികളൊക്കെ കഴിക്കും. അതുപോലെ ചില കുട്ടികൾ ഈന്തപ്പഴം കഴിക്കാൻ മടിയാണ്. ഉടനെ അമ്മമാർ പാലിൽ ഈന്തപ്പഴം അടിച്ചു കൊടുക്കും. പക്ഷെ നമ്മൾ ഓർക്കണം, ഇത് നമ്മുടെ ശരീരത്തിന് പ്രത്യേകിച്ചൊരു ന്യൂട്രിയൻസ് ഒന്നും കിട്ടത്തില്ല. കാരണം പാലിലടങ്ങിയിരിക്കുന്നത് കാൽസ്യവും ഈന്തപ്പഴത്തിലുള്ളത് അയണുമാണ്. അതുപോലെ മുരിങ്ങയിലയിലുള്ളത് അയണും മുട്ടയിലുള്ളത് കാൽസ്യവും. ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് ശരീരത്തിൽ ഒരിക്കലും അബ്സോർബ് ആവത്തില്ല. നമുക്കത് വയറ് നിറയ്ക്കാമെന്നതേ ഉള്ളൂ, അല്ലാതെ ഒരിക്കലും ന്യൂട്രിയൻ സപ്ലൈ ഇതിൽ നിന്ന് നമുക്ക് കിട്ടത്തില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് പകരം നമ്മളിപ്പോൾ ഒരു എള്ളുണ്ടിയൊക്കെ കഴിക്കുകയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ഒരു ഇച്ചിരി നാരങ്ങാ വെള്ളമൊക്കെ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കുറച്ച് കൂടുതൽ അല്ലെങ്കിൽ കുറച്ച് പെട്ടെന്ന് അയൺ അബ്സോർപ്ഷൻ നടക്കുന്നതായി കാണാം. അയൺ കഴിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് വൈറ്റമിൻ B12ഉം വൈറ്റമിൻ B7ഉം ആവശ്യമാണ്. വൈറ്റമിൻ B12 ലഭിക്കാനായിട്ട് നമുക്ക് ഭക്ഷണത്തിൽ തൈര് ഉൾപ്പെടുത്താം. ഇലക്കറികൾ, അതുപോലെ തന്നെ ഇറച്ചി, കരൾ, ഇതിലൊക്കെ വൈറ്റമിൻ B12 ധാരാളമായിട്ടുണ്ട്. വൈറ്റമിൻ B7 അടങ്ങിയ ഭക്ഷണങ്ങളാണ് മധുരക്കിഴങ്ങ്, ചീസ്, അതുപോലെ ചീര, അതുപോലെ തന്നെ മൃഗങ്ങളുടെ ഇറച്ചി, അതുപോലെ ലിവറിലൊക്കെ വൈറ്റമിൻ B7 കാണുന്നുണ്ട്. ഈ ഭക്ഷണത്തോടൊപ്പം തന്നെ ധാരാളം വെള്ളം കുടിക്കുന്നത് നമ്മുടെ വിളർച്ചയ്ക്ക് ഒരു പരിഹാര മാർഗം തന്നെയാണ്. ഇനി ചെറിയ കുഞ്ഞുങ്ങളിലൊക്കെ വിളർച്ച ഉണ്ടാവാതിരിക്കാൻ വേണ്ടി 6 മാസം വരെ പൂർണ്ണമായും മുലപ്പാൽ മാത്രം കൊടുക്കുക. 1 വയസ്സിന് ശേഷം മാത്രം പശുവിൻ പാൽ കൊടുക്കുക. അതുപോലെ കൃത്യസമയത്ത് വിരയിളക്കുക. 6 മാസം കൂടുമ്പോൾ വിരയിളക്കാൻ ശ്രദ്ധിക്കണം. ഇതുവഴി നമുക്ക് വിളർച്ചയെ ഒരു പരിധി വരെ തടയാൻ പറ്റും. ഇതിന് പുറമെ നമുക്ക് എന്തെങ്കിലും കുടലിൽ എന്തെങ്കിലും രോഗങ്ങൾ അല്ലെങ്കിൽ ഇൻഡസ്റ്റൈനൽ പോളിപ്പോ അങ്ങനെ എന്തെങ്കിലും രോഗം ഉണ്ടെങ്കിലോ, സ്ത്രീകളിലാണെങ്കിൽ വല്ല ഓവേറിയൻ ട്യൂമറോ അല്ലെങ്കിൽ യൂട്രസിൽ എന്തെങ്കിലും മുഴകളൊക്കെ ഉള്ളവർക്കും ഇങ്ങനെ ബ്ലീഡിങ് വന്നിട്ടും വിളർച്ച ഉണ്ടാവാം. അപ്പം നമ്മൾ ആദ്യം ആ കാരണങ്ങൾ മാറ്റിയാലും നമുക്ക് ഈ വിളർച്ചയെ നീക്കാം. വിളർച്ച തടയാൻ വേണ്ടി അയൺ റിച്ച് ആയിട്ടുള്ള ടാബ്ലറ്റ് ഡിപ്പെൻഡ് ചെയ്യുന്നതിനേക്കാളും എളുപ്പമാണ് നമുക്ക് വീട്ടിൽ തന്നെ ഒരു അയൺ റിച്ച് അടുക്കള ഉണ്ടാക്കാം. അതിനായിട്ട് പലതരത്തിലുള്ള ചീരകൾ, അതായത് അഗസ്തി ചീര, വേലി ചീര, അതുപോലെ മുരിങ്ങയില, മത്തൻ, പാഷൻ ഫ്രൂട്ട്, പപ്പായ, തക്കാളി, നെല്ലിക്ക, വാഴപ്പിണ്ടി, വാഴക്കൂമ്പ് ഇവയൊക്കെ നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് സുലഭമായി കിട്ടുന്നതാണ്. ഇതെല്ലാം നട്ടുപിടിപ്പിച്ച് ഇതെല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾക്കൊള്ളിക്കുന്ന വഴി തന്നെ നമുക്കൊരു പരിധിവരെ വിളർച്ചയെ തടയാം. ഇതോടൊപ്പം തന്നെ നമ്മൾ ഇരുമ്പ് പാത്രങ്ങളിൽ പാചകം ചെയ്യുന്നത് വഴിയും നമുക്ക് അയൺ ശരീരത്തിൽ എത്തിക്കാൻ പറ്റും. ഈ പറഞ്ഞ ഭക്ഷണമൊക്കെ ഫോളോ ചെയ്യുന്നതിനോടൊപ്പം ഹോമിയോപ്പതിയിൽ anemia യ്ക്ക് ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank.